ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur Pooram വെടിക്കെട്ടിന് മുന്നോടിയായി ഇന്ന് സാമ്പിൾ വെടിക്കെട്ട് അരങ്ങേറി. വൈകിട്ട് 7:45-ന് പാറമേക്കാവ് വിഭാഗം സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തി. തുടർന്ന് 3 മിനിറ്റോളം നീളുന്ന സാമ്പിൾ വെടിക്കെട്ട് കൂട്ടപ്പൊരിച്ചിലിൽ അവസാനിച്ചു. തുടർന്ന് 8:21-ന് തിരുവമ്പാടിയും സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തി. പാറമേക്കാവ്, തിരുവമ്പാടി വിഭാഗങ്ങളെ ഇത്തവണ മുണ്ടത്തിക്കോട് സ്വദേശി പി എം സതീശനാണ് ഇത്തവണത്തെ തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ചുമതല നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ചുമതല സതീശനായിരുന്നു. നൂറ്റാണ്ടുകൾ പിന്നിട്ട തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് വിഭാഗങ്ങളുടെ വെടിക്കെട്ട് ചുമതല ഒരാൾക്ക് മാത്രമായി നൽകുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.